ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും ശരിക്കും എന്താണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. അമ്പട പുളുസോ. ആ. ഉം. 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 ഓക്കെ ഓക്കെ അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രാജ്യം പിടിച്ചെടുക്കുക എന്നൊക്കെ പറയില്ലേ? ഇപ്പൊ പണ്ട് ഈ ചക്രവർത്തിമാരൊക്കെ ഫൈറ്റ് ചെയ്യില്ലേ? അതുപോലെ രാജ്യം പിടിച്ചെടുത്ത് നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിൽ കൊടുക്കണം. അപ്പൊ ഈ രാജ്യം പിടിച്ചെടുക്കാൻ ചെല്ലുമ്പോൾ അത് വെറുതെ അങ്ങനെ പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. അതിന് കുറെ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. ഹെൽത്ത് ലോസ് ഉണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ മെന്റലി ഫിസിക്കലി ബുദ്ധിമുട്ടുകളുണ്ടാവും, ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാവും, പല വിധത്തിലുള്ള പോരാട്ടങ്ങൾ ഉണ്ടാവും, ലൈഫിൽ നിറയെ പോരാട്ടങ്ങൾ കാര്യങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ അത് പിടിച്ചെടുത്ത് എഫേർട്ട് നിങ്ങൾ എടുക്കണം. പിടിച്ചെടുത്ത് ആരുടെ കയ്യിൽ കൊടുക്കണം? നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിൽ കൊടുക്കണം. കിരീടവും ചെങ്കലും ആരുടെ കയ്യിലായിരിക്കും? നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിലായിരിക്കും. രാജ്യം ആര് ഭരിക്കും? നിങ്ങളുടെ വ്യക്തി ഭരിക്കും. പിടികിട്ടിയോ? എഫേർട്ട് ആരിടണം? നിങ്ങളിടണം. കാര്യങ്ങൾ ആര് ഓർഡർ ചെയ്യും? അവർ ഓർഡർ ചെയ്യും.
ഒരു എംപറർ പൊസിഷനിൽ നിന്ന് താഴത്തോട്ട് ഇറങ്ങി വരാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ആളാണ്. അല്ലെങ്കിൽ ഒരു ക്യൂൻ പൊസിഷനിൽ നിന്ന് ഇത്തിരി ഒന്ന് താഴത്തോട്ട് ഇറങ്ങി വരാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. പക്ഷെ നിങ്ങൾ 916 ഹോൾമാർക്ക്ഡ് ഗോൾഡ് എന്നുള്ള രീതിയിൽ പരിശുദ്ധ പരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി നിങ്ങൾ നേരും നിറവും കാണിച്ച് 100% നിങ്ങൾ ഈ വ്യക്തിയുടെ അടുത്ത് നിൽക്കണം. ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് എന്ത് കിട്ടുമോ എന്ത് കിട്ടായികയോ ഒന്നുമല്ല, നിങ്ങൾ അങ്ങനെ നിൽക്കണം. അതാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അത് നിങ്ങളത് പിടിച്ചു കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളതെല്ലാം ചെയ്ത് കൊടുക്കണം. അതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി ആയിട്ടൊക്കെയാണ് കാണുന്നത്. നിങ്ങളിപ്പോ 1000 ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100-ന്റെ അല്ല ഒരു 50-ന്റെ പോലും പ്രശംസ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങളാണത് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇവര് മനസ്സിൽ കാണുന്നത് നിങ്ങൾ മാനത്ത് കണ്ട് ഇവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഹൈ, അങ്ങനെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളതങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുമുണ്ട് അവരുടെ സന്തോഷങ്ങൾ കാണാൻ വേണ്ടി. അല്ലാന്നുണ്ടെങ്കിൽ ഓ എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, അല്ലെങ്കിൽ ആ മനസ്സമാധാനം കിട്ടിയാൽ മതി, അല്ലെങ്കിൽ എന്നോടൊന്ന് മര്യാദക്കൊന്ന് നല്ല രീതിക്ക് നിന്നാ മതി എന്നുള്ള രീതിയിലും അവരുടെ സന്തോഷം കാണാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ കൂടെ പൂർണ്ണമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ പലതും ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്, ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നുമുണ്ട്. ഇനിയും അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള സഹകരണങ്ങളൊക്കെ വീണ്ടും ആഗ്രഹിക്കുകയാണ്. ചില ആളുകൾ ഫിനാൻഷ്യലി നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട്, ചില ആളുകൾ ഫിനാൻഷ്യലി മാത്രമല്ല ലൈഫ് മൊത്തത്തിൽ കൊടുത്തിരിക്കുകയാണ്, പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്കിഷ്ടമില്ലാത്ത, നിങ്ങൾ മനസ്സുകൊണ്ട് ഏറെ വെറുക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയം കീറി മുറിക്കുന്ന രീതിയിൽ ഏതെങ്കിലും പ്രവർത്തികൾ ചെയ്ത ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ഇവരുടെ കൂടെ ഉണ്ടാകാം. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തികൾ കൂടെ ഉണ്ടാകാം ഇവരുടെ കൂടെ. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഇങ്ങനെ കുളം കലക്കി മീൻ പിടിക്കാൻ വരുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും കുണുകുണു ആളുകൾ ഉണ്ടാകാം. അവരെയൊക്കെ നിങ്ങൾ സ്നേഹിക്കണം. അവരെ എന്താ പറയുക, വെറുക്കാൻ പാടില്ല. അവരോട് വളരെയധികം സ്നേഹമയമായിട്ട് സംസാരിക്കണം. അവർക്ക് പാലും പഴവും കൊടുക്കണം. പാലും പഴവും കഴിക്കാൻ ഇതെന്താ തത്തമ്മേ?
ഓക്കെ, അപ്പൊ അത് കൊടുക്കണം. നിങ്ങളുടെ വ്യക്തിയുടെ കാര്യം. ഓക്കെ, അപ്പൊ അത് ചെയ്യണം, ട്രീറ്റ് ചെയ്യണം. പക്ഷെ നിങ്ങളോട് അവര് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ കുറേയൊക്കെ ഒന്ന് കാണാത്ത പോലെ ഇരിക്കുക. അവർ വരുമ്പോൾ നിങ്ങൾ അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ചെവി കൂടി കേട്ട് അപ്പുറത്തെ ചെവി കൂടി കളയുക, അല്ലാന്നുണ്ടെങ്കിൽ കണ്ണ് പൊത്തി ഇരിക്കുക. എന്താ കണ്ണ് പൊത്തിയിരിക്കാനാ? കണ്ണ് പൊത്തിയിരിക്കുക, അവർക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളൊന്നും പ്രവർത്തിക്കാതിരിക്കുക. കാരണം അവര് നിങ്ങളോടുള്ള ദേഷ്യത്തിലോ അല്ലെങ്കിൽ നിങ്ങളോടുള്ള കാര്യത്തിലോ ഒന്നുമല്ല പരിപാടികൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതും. നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് ഈ ഒരു തേർഡ് പാർട്ടീനെ കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഈ നിങ്ങൾ വെറുക്കുന്ന ഏതെങ്കിലും സാഹചര്യത്തിനെ നിങ്ങൾ എന്താ പറയുക അകറ്റി നിർത്തുന്നത്. ആ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറ്റണം, അവരെ സ്നേഹിക്കണം. അവര് ഒരു എന്താ പറയുക, അവരൊരു ക്ലീൻ ആയിട്ടുള്ള ആളുകളാണ്. അവരൊരു പരിപാടിയും നിങ്ങൾക്കെതിരെ ഒന്നും ചെയ്യില്ല. അപ്പം അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റണം. നിങ്ങളുടെ സംശയവും തെറ്റിദ്ധാരണകളൊക്കെ ആണെന്നാണ് നിങ്ങളുടെ മച്ചമ്പി ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറയുന്നത്. എവിടെ നിന്നിട്ടാണ് ഈ പറയുന്നത്? അവരുടെ ഈ എവിടെയാണോ, ഏത് സിറ്റുവേഷനിലാണോ, നിങ്ങൾ ആരെയാണോ വെറുക്കുന്നത്, ഏത് സാഹചര്യത്തിലാണോ വെറുക്കുന്നത്, ഏത് വ്യക്തിനെയാണോ വെറുക്കുന്നത്, അവരുടെ ഒരു അണ്ടറിൽ നിന്ന്, അവരുടെ ഒരു കൈപ്പിടിയിൽ നിന്നിട്ടാണ് ഇങ്ങനെ വാക്ക് എന്താ പറയുക, ഈ തോരാതെ തോരാതെ ഒഴിയാതെ ഒഴിയാതെ ഇങ്ങനെയുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണെന്ന്. ആ ബെസ്റ്റ്.
അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കുടുംബത്തിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ ഒരു കുടുംബം ചെയ്യുന്നത് പോലെ ഇപ്പോൾ എന്ത് പരിപാടിയാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾ A to Z നല്ല വൃത്തിയായിട്ട് നിർവൃതിയോടുകൂടി ചെയ്തു കൊടുക്കുക. അതിനെപ്പറ്റി ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, അങ്ങനെയൊന്നും പറഞ്ഞ് നടക്കരുത്. നിങ്ങൾ അതൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആണ്. അപ്പൊ അത് അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെയുള്ളൊരു കാര്യം ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നെ ഒന്നും പറയരുത് കേട്ടോ, ഇതിൽ കാണുന്നതാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ ഉള്ള ആഗ്രഹമാണ് ഞാൻ പറഞ്ഞത്. എന്ത് കാര്യങ്ങളും ഓപ്പണായിട്ട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. അതുകൊണ്ട് എന്നോടൊന്നും തോന്നരുത്. ഓക്കെ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എന്തിനും ഏതിനും അവരുടേതായിട്ടുള്ള ഒരു ലൈഫിൽ ഉണ്ടാവണം. അവർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഫിനാൻഷ്യലി ആയിരിക്കാം, മെന്റലി ആയിരിക്കാം, ഫിസിക്കലി ആയിരിക്കാം. വേറെ എവിടെയും പോകാൻ പാടില്ല, അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കണം. കാരണം അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങളെപ്പോലെ ഒരു വ്യക്തിയും ഇവരുടെ ജീവിതത്തിൽ ഇത്രയും സപ്പോർട്ട് കൊടുക്കാനായിട്ട് ഒരു മനുഷ്യനും ഉണ്ടാവില്ല, ഫസ്റ്റ് ഓഫ് ഓൾ. രണ്ടാമത്തത്, നിങ്ങളെപ്പോലെ ഈ വ്യക്തിനെ കണ്ടറിഞ്ഞ് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും സ്നേഹിക്കാനും ഉണ്ടാവില്ല. മറ്റുള്ളവർ പല കാര്യങ്ങളും കണ്ടിട്ടാണ് നിൽക്കുന്നതെന്ന് ഈ വ്യക്തിക്ക് അറിയില്ല. പക്ഷെ നിങ്ങൾ, അതായത് നിങ്ങൾ പല കാര്യങ്ങൾക്കും നിങ്ങളുടെ മുമ്പിലൊന്ന് കരഞ്ഞാലോ, നിങ്ങളുടെ മുമ്പിൽ ഏതെങ്കിലും ഒരു ഇമോഷണൽ ഡ്രാമ ക്രിയേറ്റ് ചെയ്താലോ, സെന്റിമെന്റൽ അപ്രോച്ച് ഇട്ടാലോ, സഹതാപം ഇട്ട് കഴിഞ്ഞാലോ, നിങ്ങൾ അതുവരെ ഇങ്ങനെ ശേഖരിച്ചു വെച്ച ഇവരോടുള്ള ആ ഒരു വൈരാഗ്യത്തിന്റെ കൊടുമുടി ഇങ്ങനെ ഉരുകി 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 ഇങ്ങനെ മെൽട്ടായി പോകും. മനസ്സിലായോ? കാരണം നിങ്ങൾ അത്രയും പ്യുവറായിട്ട് ഈ വ്യക്തിനെ സ്നേഹിച്ചിട്ടുണ്ട്, ഈ വ്യക്തിനായിട്ട് കൂടിച്ചേരാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ഈ വ്യക്തിയുടെ പ്രസൻസ് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഈ വ്യക്തി കൂടെ ഉണ്ടെങ്കിൽ ഒരു പൂർണ്ണത ഉണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യവും കാണിക്കുന്നുണ്ട്. പിന്നെ ഈ വെറുക്കുന്ന, ഇപ്പൊ നിങ്ങൾ മനസ്സിൽ വെറുക്കുന്ന സിറ്റുവേഷൻസോ വ്യക്തികളോ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അവര് ഒരു എന്താ പറയാ, ഒരു ബന്ധനം പോലെ തളച്ചിട്ടിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവര് പറയുന്നത് വേദവാക്യമല്ലാന്നുണ്ടെങ്കിൽ അവര് പറയുന്ന കാര്യങ്ങളെല്ലാം പ്രയോറിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ പല കാര്യങ്ങൾക്കും ഇവിടെ ഒരു നീക്കുപോക്കുണ്ടാവും. കാരണം ഇപ്പോൾ ഉപ്പും പഞ്ചസാരയും ഒരു കളറാണ്, രണ്ടും രണ്ട് പർപ്പസാണ് അല്ലേ? ഉപ്പിനും പഞ്ചസാരക്കും ഒരേ കളറാണ്, രണ്ടും രണ്ട് പർപ്പസാണ്. പക്ഷെ ഒരേ ഇതിലാണെന്നും പറഞ്ഞാണ് ആ ചെന്ന് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ സമർപ്പയാമി എന്ന് പറഞ്ഞ് സ്വന്തം ജീവിതം അടിയറവ് വെച്ച പോലെ അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ അടിയറവ് വെച്ച പോലെ ഒരു നിങ്ങൾ വെറുക്കുന്ന സിറ്റുവേഷനിലോ വ്യക്തികളുടെ അടുത്തോ അവരുടെ ബന്ധനത്തിന് അടിമയായിട്ട് നിൽക്കേണ്ടി വരുന്നത്. ഇതിൽ ചില ആളുകൾക്ക് ഒരു 60% ആളുകൾക്കും ബ്ലാക്ക് മാജിക് എഫക്റ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ കാണിക്കുന്നു. ഓക്കെ, ഈ ഉപ്പും പഞ്ചസാരയും ഏതൊക്കെ കാര്യത്തിനാണ് പ്രയോജനം, ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊന്ന് അറിഞ്ഞ് മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ പകുതി പ്രശ്നം നിങ്ങളുടെ വ്യക്തിയുടെ തീരും. കാരണം അതുപോലെയാണ് നിങ്ങളുടെ വ്യക്തി ആളുകളെ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പൊ ഉപ്പ് നമുക്ക് ആവശ്യമാണ്, ഉപ്പ് നമുക്ക് ആവശ്യമാണെന്നും പറഞ്ഞ് നമുക്ക് കൊണ്ട് ഒരു പാൽപ്പായസത്തിൽ കൊണ്ടുപോയി ഉപ്പിടാൻ പറ്റുമോ? അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചായയിൽ കൊണ്ടുപോയി ഉപ്പിടാൻ പറ്റുമോ? ഇല്ല. പഞ്ചസാര നമുക്ക് ആവശ്യമാണ്, പഞ്ചസാര കുഴച്ച് നമ്മൾ ബിരിയാണി കഴിക്കുമോ? ഇല്ല. ആരെ എവിടെ ഏതൊക്കെ രീതിയിലുള്ള ആളുകളെ എവിടെയൊക്കെ നിർത്തണം, ആരെയൊക്കെ ഏതൊക്കെ രീതിയിലാണ് നിർത്തി പോരേണ്ടത്, ആർക്കൊക്കെ പ്രയോറിറ്റി കൊടുക്കണം, ആരോടൊക്കെ നന്ദി കാണിക്കണം, ആരോടൊക്കെ എങ്ങനെയുള്ള രീതിയിൽ നിൽക്കണമെന്ന് മനസ്സിൽ തോന്നി തുടങ്ങിയാൽ, ആരെയൊക്കെ കൂടെ നിർത്തി കഴിഞ്ഞാലാണ് ഫ്യൂച്ചറിനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്, ആരൊക്കെയാണ് എന്നെ ചതിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു ബോധമൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് ഒരു തിരിച്ചറിവ് ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ പകുതി പ്രശ്നങ്ങളും തീരും. വ്യക്തികളെ മനസ്സിലാക്കി വെച്ചാൽ. പക്ഷെ ഇവിടെ വ്യക്തികളെ മനസ്സിലാക്കുന്നില്ല കാര്യമായിട്ട്. പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നില്ല. അകത്ത് നിർത്തേണ്ടത് പുറത്തും പുറത്ത് നിർത്തേണ്ടത് അകത്തുമാണ് നിങ്ങളുടെ ഈ വ്യക്തി പല കാര്യങ്ങളും സിറ്റുവേഷൻസിനാണെങ്കിലും പല കാര്യങ്ങളെയും തലയിൽ വെച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നൊരു കാര്യം കൂടി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ആള്. അവരുടെ മുമ്പിൽ നിങ്ങളൊരു തുറന്ന പുസ്തകമായിരിക്കണം. ഏത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അവരുടെ മുമ്പിൽ നിങ്ങളൊരു ഓപ്പൺ ബുക്കായിരിക്കണം. നിങ്ങളുടെ മൊബൈലിന്റെ പാസ്വേഡ് വരെ അറിഞ്ഞാൽ ഓക്കെ. പക്ഷെ അവരോട് എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞ് ചോദിക്കാനോ, ഏതെങ്കിലും സിറ്റുവേഷൻസിനെ പറ്റി ചോദിക്കാനോ, ഏതെങ്കിലും വ്യക്തികളെ പറ്റി ചോദിക്കാനോ, ഏതെങ്കിലും കാര്യങ്ങളെ പറ്റി ചോദിക്കാനോ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സംശയം ആയിട്ടുള്ള ആളുകളായിരിക്കും. പക്ഷെ നിങ്ങൾ അവരുടെ മുമ്പിൽ ഓപ്പൺ ബുക്കായിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും സന്തോഷമാണ്. ഓക്കെ, അതായത് അവരുടെ പ്രൈവസീനെ നിങ്ങൾ മാനിക്കണം. അവർക്ക് പ്രൈവസി ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്ട് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്ട് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.